പി സി ജോർജിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ കേരള കോൺഗ്രസ് എം നേതൃത്വത്തിന്റെ തീരുമാനം. ഞായറാഴ്ച ചേരുന്ന കേരള കോൺഗ്രസ് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം പുറത്താക്കാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങും. അരുവിക്കരയിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി പി സി ജോർജ്ജ് വെല്ലുവിളിക്കുന്ന പശ്ചാത്തലത്തിലാണ് നടപടിയെന്ന് ആന്റണി രാജു പറഞ്ഞു. പുറത്താക്കുന്നതിൽ സന്തോഷമെന്ന് പി സി ജോർജും പ്രതികരിച്ചു.
അരുവിക്കരയിൽ സ്വന്തമായി സ്ഥാനാർത്ഥിയെ നിർത്തി വെല്ലുവിളിക്കുന്ന പശ്ചാത്തലത്തിലാണ് പി സി ജോർജിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ കേരള കോൺഗ്രസ് നേതൃത്വം ധാരണയിലെത്തിയിരിക്കുന്നത്. ഞായറാഴ്ച ചേരുന്ന പാർട്ടി സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം പി സി ജോർജിനെ പുറത്താക്കാനുള്ള നടപടികൾക്ക് തുടക്കം കുറിക്കും. ജോർജിനെ വൈസ് ചെയർമാൻ സ്ഥാനത്ത് നിന്നും സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം അംഗീകരിച്ചതിന് ശേഷമാകും പുറത്താക്കാനുള്ള നടപടിക്രമം തുടങ്ങുക. നിരന്തരമായി അച്ചടക്ക ലംഘനം തുടരുന്ന പി സി ജോർജിനെ ഇനി പുറത്താക്കാതിരിക്കാൻ നിർവാഹമില്ലെന്ന് കേരള കോൺഗ്രസ് എം ജനറൽ സെക്രട്ടറി ആന്റണി രാജു പറഞ്ഞു.
ഈ വരുന്ന ഞായറാഴ്ച ആ സസ്പെൻഷൻ നടപടിക്കുള്ള അംഗീകാരം തേടും. എന്നാൽ അതിനുശേഷം ശ്രീ പി സി ജോർജ് നടത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടി വിരുദ്ധ, മുന്നണി വിരുദ്ധ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് അരുവിക്കരയിൽ ഉപതെരഞ്ഞെടുപ്പിൽ മുന്നണിക്കും പാർട്ടിക്കുമെതിരെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി, ഒരു പാർട്ടി രൂപീകരിച്ച് സ്ഥാനാർത്ഥിയെ നിർത്തിയ ഒരു മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി നേതൃത്വം കൊടുത്ത് പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ എല്ലാ അച്ചടക്കത്തിൻ്റെ എല്ലാ സീമകളും എല്ലാ ലക്ഷ്മണരേഖയും ലംഘിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇനി പി സി ജോർജിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക അല്ലാതെ പാർട്ടിക്ക് നിർവാഹമില്ല. അതുകൊണ്ട് പഠന ഭരണഘടനാപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് ശ്രീ പി സി ജോർജിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടിക്രമങ്ങൾ ആ, വരുന്ന ഞായറാഴ്ച ചേർന്ന സമിതിയിൽ ആരംഭിക്കും.
അരുവിക്കരയിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയ ജോർജിനെതിരായ നടപടിക്കാര്യം കേരള കോൺഗ്രസാണ് തീരുമാനിക്കേണ്ടതെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് നടപടി വൈകിപ്പിക്കേണ്ടെന്ന് കേരള കോൺഗ്രസ് എമ്മിൽ ധാരണയായത്. പുറത്താക്കുന്നതിൽ സന്തോഷമേയുള്ളൂവെന്ന് പി സി ജോർജും പ്രതികരിച്ചു.
എത്ര സന്തോഷം! ഞാൻ എത്രയോ മാസത്തിന് മുമ്പ് പറയുന്നതാ. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന നിലയിൽ ശരിയോടൊപ്പം നിന്ന് പ്രവർത്തിക്കും.
പാർട്ടിയിൽ നിന്നും പുറത്തായാൽ നിയമസഭയിൽ പ്രതിപക്ഷ നേതൃനിരയിലേക്ക് നീങ്ങാനാണ് പി സി ജോർജിന്റെ തീരുമാനം. പുറത്താക്കൽ നടപടി വഴി യു ഡി എഫിന്റെ ഭാഗമായ ഒരാൾ അരുവിക്കരയിൽ മുന്നണിയെ വെല്ലുവിളിക്കുന്നു എന്ന പ്രചരണം ഒഴിവാക്കാൻ കേരള കോൺഗ്രസ് നേതൃത്വം ലക്ഷ്യമിടുന്നുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.